പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും മുപ്പത്തിയൊന്നിന് ടിയാൻജിനിൽ കൂടിക്കാഴ്ച നടത്തും. ഏഴ് കൊല്ലത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ചൈനയിലെത്തുന്നത്. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെയാണ് കൂടിക്കാഴ്ച. പി ബസന്ത് വിവരങ്ങളുണ്ട്. ബസന്ത്, വളരെ ആ, പ്രാധാന്യമുള്ളൊരു കൂടിക്കാഴ്ചയാണ്. പ്രത്യേകിച്ചും അമേരിക്കയുമായി താരിഫ് വിഷയത്തിൽ ഇന്ത്യ ഒരു അകന്ന നിലയിൽ, ആ, ഏതൊക്കെ നിലയിൽ ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ മെച്ചപ്പെടാനുള്ള സാഹചര്യങ്ങളാണ്, അത് വ്യാപാര മേഖലയിലടക്കം എന്തൊക്കെ സാധ്യതകളാണ് ആ, തുറന്നിടുന്നത്?
ദിവേഷ്, മുപ്പത്തി ഒന്നിനാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിൽ നിന്നും ചൈനയിലെ ടിയാൻജിനിൽ ഷാങ്ഹായ് ഉച്ചകോടിക്കായി എത്തുന്നത്. ഈ ഉച്ചകോടിക്ക് തൊട്ടു മുമ്പാണ് ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഷി ജിൻപിങ്ങുമായി ഏഴ് കൊല്ലത്തിന് ശേഷമാണ് അദ്ദേഹം ചൈനയിലെത്തുന്നത് ഷി ജിൻപിങ്ങിനെ കാണാനായി. നേരത്തെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ കൊല്ലം റഷ്യയിലെ കസാനിൽ ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാൽവൻ സംഘർഷത്തിന് ശേഷം പ്രധാനമന്ത്രി ചൈനീസ് സന്ദർശനം നടത്തിയിട്ടില്ല. ഇത് ആദ്യമായിട്ടായിരിക്കും അദ്ദേഹം ചൈനയിലെത്തുന്നത്. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ചൈനയുമായിട്ടുള്ള ബന്ധം പഴയ രീതിയിൽ കൊണ്ടുവരാനുള്ള ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് ഇപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇരു നേതാക്കളും തമ്മിൽ കൂടി കാണുന്നത്. വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്.